Hello guys, welcome back to our channel.
Hello guys, welcome back to our channel.
നിങ്ങൾ നിങ്ങളുടെ ചേട്ടനോ അനിയനോ മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാ?
നിങ്ങൾ നിങ്ങളുടെ ചേച്ചിക്കോ അല്ല അനിയത്തിക്കോ ഇതുവരെ മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ?
അപ്പൊ നമ്മുടെ വീഡിയോ ഇന്നത്തെ ചലഞ്ച് അതാണ് ഗായ്സ്.
ഈ ചലഞ്ചിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മേക്കപ്പ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് അതിൽ ഏറ്റവും ആരെ ബ്യൂട്ടിഫുൾ ആക്കണമെന്ന് വെച്ചാൽ അവരാണ് ഇന്നത്തെ വിന്നർ.
അപ്പൊ നമ്മൾ ഇന്ന് സ്റ്റോൺ പേപ്പർ പെൻസിൽ സിസർ കളിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഇതിൽ ആരെ ഫസ്റ്റ് തുടങ്ങാൻ പോണേന്ന് നോക്കാം.
ജയിച്ചു ഭൂരിപക്ഷം.
മൂന്നില് ആ ശരിയല്ലേ ഗായ്സ്.
ആ 3-2 ടീം ജയിച്ചില്ലേ?
അപ്പൊ
അപ്പൊ ഇവിടെ തുടങ്ങുള്ളൂ.
എനിക്ക് ഐബ്രോസ് എപ്പോഴും തുടങ്ങാനാണ് ഇഷ്ടം.
തുടങ്ങൂ. ഐബ്രോയാ ആണുങ്ങൾക്ക് ഈ സാധനങ്ങൾ ഉപയോഗിക്കൂ.
ബോയ്സിന് ചെയ്യും, ബോയ്സിന് ത്രെഡ് ചെയ്യും, ഐബ്രോസ് ചെയ്യും, ഫേഷ്യൽ ചെയ്യും, കുറെ സംഭവങ്ങളുണ്ട്. പക്ഷെ നമ്മളതൊന്നും ചെയ്യില്ല. നമ്മള് ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കും. പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ല.
ഭംഗിയ
ഇവന്റെ കാട് പോലത്തെ ഐബ്രോസ് ആയിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ബ്യൂട്ടിഫുൾ ഐബ്രോ.
കിട്ടി ചാൻസ് മുതലാക്കാം.
ആ
ദൈവം എവിടെയെങ്കിലും തുടങ്ങുക.
ഇതിൽ തോറ്റ 10 തൊട്ട് എത്തണോ? അതാണ് ചലഞ്ച്.
അയ്യേ,
അല്ലെങ്കിൽ റെഡി ആവില്ലേ? അല്ലെങ്കിൽ മനപ്പുറം കൊളാക്കി തന്നെ. അപ്പൊ
ചെയ്യട്ടെ, നോക്കട്ടെ. കൈ വറക്കുന്നത് എനിക്ക് മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കാൻ അറിയില്ല കേട്ടോ, സ്വന്തമായിട്ട് ചെയ്യാൻ അറിയാൻ പറ്റില്ല.
ഞാൻ ചെയ്യണ കണ്ടിട്ടില്ലേ? അതേപോലെ ചെയ്യ്. നിനക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇട്ടെന്ന് ഓർമ്മയില്ലേ?
എന്താ
കൊളാക്കിയ 10 തൊട്ട് എത്തണം ചലഞ്ച് തോറ്റ. എനിക്കിതിന്റെ ആവശ്യമില്ലടി. മറ്റേ കഥകളി കളിക്കുന്ന ആൾക്കാരുടെ പോലെ പിരികാക്കി വന്നിട്ട്
ഞാൻ മായ്ക്കുന്നത് ചെയ്യാൻ മായ്ക്കാൻ നിർത്തിട്ടില്ല.
കൈ കൊണ്ട് വായിച്ചോ.
അത് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല. തുണ്ട് മണിയൊക്കെ കേട്ടോ. സോ ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ട് പറയാം.
നോക്കിയാ ഇതിലും ഞാൻ ജയിക്കുന്നുണ്ട്.
ഇതെന്തത് നിന്റെ പിരികൊന്നത് ത്രെഡ് ചെയ്യണമെന്നുണ്ടെന്ന് എഴുതാൻ പറ്റില്ല. ആ പക്ഷെ ഭംഗിയിട്ട് നോക്കി രണ്ട് സെക്കൻഡ് നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാല്ലേ?
പിരികാത്ത പോലെ ലിപ്സ്റ്റിക്കാ.
ലിപ്സ്റ്റിക് തുണ്ടൊക്കെ ഇട്ട് കൊടുക്കും. പക്ഷെ ഇങ്ങനത്തെ ഷെയ്ഡല്ല, അത് മാത്രം ഞാൻ എടുക്കാൻ മറന്നു.
അപ്പൊ വേണ്ട, ഇല്ലടി വേണ്ടപ്പോ
സാരമില്ല. നമുക്ക് തുള്ളി ചുണ്ടൊന്ന് പിങ്ക് ആക്കി വെക്കാൻ വേണ്ടിട്ടൊരു ഓ അടാ അമ്മമ്മ അടാ ഓ
നീയേ പകരം വിടടി. സത്യം പറ. എടി ചാലഞ്ച് തോറ്റ് 10 തൊട്ട് എത്ര ഉണ്ടല്ലോ, വെറുതെ പറഞ്ഞല്ല. എന്തിട്ടുള്ള കാട്ടേച്ചാണ്.
നെക്സ്റ്റ് നമ്മള് പൗഡർ ഇട്ടില്ലല്ലേ?
അയ്യോ വായേ, നീ എന്ത് പെണ്ണ മേക്കപ്പ് ആടിയേ?
അല്ല, ഞാനതൊന്നും ഇടാറില്ല, അത് കാരണ ഞാൻ പൗഡർ ഇടാറില്ല, ഞാൻ പൗഡർ ഇടാറില്ല.
ഓ
ഇത് ഹരക്കുട്ടന്റെ പൗഡർ, അത് ഞാൻ ഇടാറില്ല പൗഡർ.
ഇങ്ങോട്ട് പൗഡർ ഇട്. ഇത് ബേബി പൗഡറാ.
ബേബി പൗഡർ, ഞാൻ പൗഡർ ഇടാറില്ല. അപ്പൊ ഞാൻ അവന്റെ അടുത്ത് കൊണ്ടുവന്നതാ. ഇവര് ഈ താടി ഇവിടേക്ക് ഇപ്പൊ ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
ആ പറഞ്ഞ കുറച്ചിട്ടാ മതി, കഴുത്തിന് വേണ്ട.
കഴുത്തിലാണോ? ഞാൻ മാക്സിമം മുതലാക്കുന്നുണ്ട്.
എടി ഭംഗിയാക്കിയിരിക്കാൻ ചാലഞ്ച് തൊട്ട് 50 എത്ര ഉണ്ടാ?
ആ ഭംഗിയുണ്ട്. എന്തായാലും നിന്നായിട്ട് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. മുടി കെട്ടായിരുന്നു ഇങ്ങനെ.
ആ പറയണ രണ്ട് റബ്ബറും കൊണ്ടുവരാ ഞാൻ.
ഫൗണ്ടേഷൻ പൗഡർ ഇട്ടാ നമ്മൾ ഫൗണ്ടേഷൻ ഇടണം. അപ്പൊ അതിന് മുന്നേ പ്രൈമർ പൗഡർ ഇട്ടു. ഇനി പ്രൈമർ ഇട്ടിട്ട് കാര്യമില്ല. അല്ല, ഞാൻ മറന്നുപോയി. വീണ്ടും നിന്റെ കൈ വേണമായിരിക്കും.
എന്തിട്ടത് വെള്ളപ്പാറ്റ പോലെ ആക്കിണ്ടല്ലോ.
ഇല്ല ഇല്ല, ഞാൻ വെളുപ്പിച്ചതല്ല. കറുത്ത ചെക്കനെ ഞാൻ വെളുപ്പിച്ചെടുത്തപ്പോ
ആ പറയണ ഞാൻ മറ്റേ ഭരതനാട്യം കളിക്കാൻ പോണ പെണ്ണുങ്ങളുടെ പോലെ ഇട്ട് പോകണം. മുഖത്ത് മറ്റേ ക്രീം പോലെ പെയിന്റ് വെച്ച് തേച്ചിട്ട്.
സത്യം സത്യം പോലെ തന്നെ പറയണ്ട. അത് കാരണം പിന്നെ കുഴപ്പമില്ല.
എടി ഇത്രയും തേക്കണ്ടീ,
അത് കുറച്ച് കഴിഞ്ഞാൽ ഒലിക്കുമല്ലോ. കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് അതല്ല, അത് നമ്മുടെ കുറച്ച് കഴിഞ്ഞാൽ മുഖത്ത് സെറ്റ് ആവും.
ഞാൻ എന്നിട്ട് ഓടാൻ പോണ്ട ഒടിക്കാനായിട്ട്.
പ്രത്യേകിച്ച് ഓയിൽ സ്കിന്നൊക്കെ ആണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് സെറ്റ് ആയിട്ടിരിക്കുന്നത്.
അയ്യാ
കണ്ണ് ആ ഉള്ളിൽ കണ്ണ് എഴുതില്ലേ ഉള്ളില്
ഏയ് ഏ നിങ്ങക്ക് തെറ്റിദ്ധാരണ, വളരെ വലിയൊരു തെറ്റിദ്ധാരണ ഇത്. കഴിഞ്ഞ ബ്ലഷാ
ബ്ലഷ് ഇട്ട് കൊടുക്കാം. അല്ല, ഹൈലൈറ്റർ നമുക്ക് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോ ചുന്ദരനായിട്ടിരിക്കാൻ.
വേണ്ടാണ്ട, മതി മതി.
എനിക്ക് നിക്കാത്ത പിന്നെ അതിന് നീ തീരുമാനിക്കുക, ഞാനാ തീരുമാനിക്കുക. ഇങ്ങനെ കല്യാണ ചെക്കൻ എങ്ങനെയാ മേക്കപ്പ് ചെയ്യാ?
എന്ത് നീയാണ് മേക്കപ്പ് ചെയ്ത് കൊടുക്കാറ് കല്യാണ ചെക്കന്മാർക്ക്?
അല്ല, എന്നാലും കണ്ണച്ച ഓ ചുന്ദരി കുട്ടാപ്പി.
മതി. ഇത് കാണിച്ച
സന്തോഷമുണ്ട്.
ഏ നിക്ക് എന്തൊരു മസ്കാര
മസ്കാര ഇട്ട് കൊടുക്കും. കണ്ടുപിടിച്ച് ഇങ്ങനെ കണ്ടുപിടിച്ച, ഇങ്ങനെ കണ്ടുപിടിച്ച്, കുറച്ച് അടച്ച് പിടിച്ച കണ്ണടച്ചു.
ഈ സാധനൊക്കെയാ ഇതൊക്കെയാ.
ഇതൊക്കെ യൂസ് ചെയ്യും മോനെ. കണ്ണിങ്ങനെ പിടി, ഇങ്ങനെ ഇങ്ങനെ, ആ അങ്ങനെ തന്നെ.
എന്നിട്ട് ഇങ്ങനെ
മുമ്പ് നല്ല ലാഷസ് കേട്ടോ, എന്നാട്ട് സൂപ്പർ ലാഷസ്. മുമ്പ് മസ്കാര ഇട്ടു.
ഇത് പെണ്ണിന്റെ പോലെ ഉണ്ട് പെണ്ണെ കാണാൻ.
നിക്ക് നിന്റെ
പെണ്ണിന്റെ പോലെ ഭാഗ്യം മീശ അടിച്ചിരിക്കാത്ത ഞാൻ.
ഇങ്ങനെയാ എനിക്ക് തോന്നലാ, എനിക്ക് തോന്നലാ. ഓ
കണ്ണിന്നൊക്കെ വെള്ളം വരണല്ലേ.
അതെ, ഇത് കുഴപ്പമില്ല കേട്ടോ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം. എടാ സൂട്ടാ ചെയ്ത്
അപ്പൊ നിന്റെ മേക്കപ്പ് കഴിഞ്ഞ എന്റെ മുഖത്തത്തെ ഒന്നും വന്നിട്ടില്ല, ഇതന്നെ ധാരാളം ഉണ്ട്.
ഞാൻ എന്തെങ്കിലും മറന്നതോ നോക്കട്ടെ.
അപ്പൊ ഇതാണ് അവളെന്റെ മുഖത്ത് ചെയ്തു വെച്ച കലാപരിപാടികൾ. നിങ്ങളിത് റേറ്റ് ചെയ്തിട്ടോ എന്റെ മുഖത്ത് ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് കമന്റ് ബോക്സിൽ പറയും. അപ്പൊ ഈ വെള്ളം പൗഡർ, ആദ്യം പൗഡറാണ് മെയിൻ. First powder.
അന്നത്തെ പോലെ അടക്കി സോഫ്റ്റ് ആയിട്ട്
കൈ കൊണ്ടൊക്കെ ഇത്ര സോഫ്റ്റ് പറ്റുള്ളൂ.
എനിക്ക് കൂടിയില്ലേ പൗഡർ?
ഇല്ലില്ല. ഞാൻ അടുത്തത് ഈ സാധനം.
ഇത് ഞാൻ തന്നെയാന്നോണ്ടിട്ട് ജയിക്കാൻ പോണെ. സൂം ചെയ്ത് കാണിച്ചു കൊടുക്കട്ടെ എനിക്ക്.
നീ ഇങ്ങനെ ചെന്നോട്ടെ.
ആ, അതിന് ഞാൻ തന്നെ ജയിക്കും.
അടിപൊളിയായിട്ട്
എന്നാ ഇവിടെ കോളത്തിൽ കൂത്ത് കൂടിയിട്ടെന്നാ കണ്ണു പറ്റാണ്ടിരിക്കുവേ.
നിക്ക്.
കഴിഞ്ഞോ?
മതി മതി, നിക്ക്. അപ്പൊ അമ്മ
ഭയങ്കര എന്താന്ന് പറഞ്ഞിട്ട്
അതൊരു തെറ്റിയതാണ്.
അല്ലാതെ ചെയ്യാന്ന് പറഞ്ഞിട്ട് കണ്ണടച്ചതാണ്
റബ്ബർ ഒരു പടം വരയ്ക്കുമ്പോ നമ്മള് തെറ്റില്ലേ, ആ ബുക്കിലാണ് റബ്ബർ വെച്ച് മായ്ക്കാം, അങ്ങനെ മൊത്തത് പറ്റിയല്ലോ. അതാണ് ഇപ്പൊ അവിടെ ബുദ്ധിമുട്ടിരിക്കുന്നത് ഞാൻ.
ലാസ്റ്റ് കാണോ അത്.
ഈ സാധനം
എന്നിട്ടത്
ഇത് പിരുകത്ത് തേക്കുന്ന സാധനം.
ഇതാണോ പിരികന്റെ?
ഇതിന്റെ കൺപിരി കൺപിരി
അത് പോയി. കണ്ണൂത്തി പൊട്ടിക്കല്ലേ, ആളേക്ക് വേണ്ട കണ്ണാ.
കണ്ണ് കണ്ണ് അവിടെ
നല്ല വിടർന്ന് നിൽക്കുന്ന പീലി.
അത് ഞാൻ ചെയ്തോണ്ടാ.
നോക്കട്ടെ എന്റെ മുഖം.
നിക്ക്, എല്ലാം കഴിഞ്ഞിട്ട് നോക്കിയാ മതി. ഇതെന്ത് ഏതേലും ഓടിച്ചാടി പോണ. എന്നെ കോൺസെൻട്രേഷൻ തെറ്റിക്കല്ലേട്ടാ, കോളാക്കരുത്. ലിപ്സ്റ്റിക്ക്
തുടങ്ങി പല്ലേപ്പിക്കല്.
നിക്കുന്ന ലാസ്റ്റ് റെഡിയാക്കാം. ബബ്ബയ്ക്ക് അക്ക്
ഞാൻ ഹിന്ദി സീരിയലില് പോയി അഭിനയിക്കാൻ.
ആ ലിപ്സ്റ്റിക്ക് ഇരിക്കട്ടെ, പെണ്ണുങ്ങൾക്കൊക്കെ എന്തെങ്കിലും ലിപ്സ്റ്റിക്ക് ഇട്ടാ. സെറ്റ്.
ഇത്ര അധികം ഞാൻ തേക്കാറുണ്ടോ?
നിക്ക് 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 നിക്ക്. അത് സാരില്ലേ, കൂടട്ടെ. അയ്യോ കൂടി കുറച്ചല്ലാണ്ടോ.
മെല്ലെ മെല്ലെ. എന്തായാലും ഒന്ന് പോയിട്ട് നാലുവട്ടം തേച്ചരച്ച് കുടിക്കാം. എവിടെയും കുഴപ്പമില്ല.
ഞാൻ പറഞ്ഞില്ലേ, ഇവന് ഞാൻ വേറെ ഫൗണ്ടേഷൻ എടുത്ത് കൊടുത്തു.
നിക്ക് നിക്ക്, ഇല്ല ഇല്ല, നിക്ക് നിക്ക് നിക്ക്, റെഡിയാക്കാം റെഡിയാക്കാം,
എന്നിട്ട് അവൻ ഇങ്ങനെ കാണിച്ചു. എനിക്ക് അപ്പഴേ അവനെ കുത്തി കുത്തി ആക്കാനപ്പോഴേ തോന്നി കൊളാക്കാം.
നിക്ക്, റെഡിയാക്കാം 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 റെഡിയാക്കാം. എന്നിട്ടത് വൈറ്റ് വാഷാ.
ഇവന്റെ മുഖത്ത് ഞാൻ മര്യാദക്ക് ഇട്ട് കൊടുത്തു. അപ്പൊ എന്താ അത് തന്നെയല്ലേ ഞാൻ സെയിം അല്ല ഇട്ടാ.
നിക്ക്, സെറ്റാക്കാം.
ഇനി ഇത് പോരാണ്ട വീണ്ടും വീണ്ടും എടുക്കണ.
അത് കണ്ണിന്റെ അവിടെ ഏരിയ, കണ്ണ് മാത്രം വെളുക്കാണ്ട് ബാക്കി വെളുത്തിട്ട് അങ്ങനെ രസമില്ലല്ലോ.
ആ ശരിയാ, ഇപ്പൊ കണ്ടോ
സെറ്റാക്കാം.
സെറ്റാക്കാ. ഞാൻ തന്നെ ഇന്നില്ലേ ഏറ്റവും ജയിക്കണൊരു തീരുമാനം കേട്ടാ.
ഏ ഞാൻ വെറുതെ പറഞ്ഞതാ.
ഏ
അത് ഞാൻ വെറുതെ പറഞ്ഞതാ. നിക്ക് നിക്ക്, കഴിയട്ടെ കഴിയട്ടെ.
നിങ്ങൾക്ക് ക്യാമറയിൽ ഭംഗി കാണാൻ പറ്റില്ല.
നിക്ക്
അതിൽ നോക്കുമ്പോ വലിയ കുഴപ്പമില്ല. നേരിട്ട് അയ്യോ, നിങ്ങളതില് കാണുന്ന പോലെയല്ല guys.
നിക്ക്, റെഡിയാക്കാം.
നേരിട്ട് എങ്ങനെ
നിക്ക് നിക്ക് നിക്ക്, ഞാൻ റെഡിയാക്കാം.
നേരിട്ട് ഞാൻ എങ്ങനെ അവർക്ക് കാണിച്ചു കൊടുക്കുക?
നിക്ക്, കണ്ണ് റെഡിയാക്കാം, അത് റെഡിയാക്കണ്ട്.
കാണുന്നു.
നിക്കത് കഴിഞ്ഞിട്ടില്ലേ? നീ അത് ഉണങ്ങുമ്പോഴേക്കും വന്നേ. കൈ കാണിച്ചാ മിക്സ് ചെയ്തിട്ടാലോ വെളുക്കു സമയച്ചാ കുറച്ച് മതി, ഓവറാക്കല്ലേ.
അതൊന്നും ഞാൻ പറഞ്ഞില്ല. ഫൗണ്ടേഷൻ ഇടുന്നതിന് മുന്നേ ഇടുന്ന സാധനം ഈ പ്രൈമർ. ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞിട്ടിട്ട്
ആദ്യം വെച്ചാ
പിന്നെ അടുത്ത സാധനം
ഇതിന്റെ ഈ സാധനത്തിന്റെ പകരം നമ്മൾ ഇത് വെച്ചാ ഉറപ്പാ.
അല്ല,
ആ ഇത് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഈ സാധനം എന്നിട്ട് അത് മാത്രമുള്ളൂ.
ഇനി എന്തിനു കണ്ണും മൂക്കും വരയ്ക്കണം ഞാൻ? അതാ ആ മനസ്സിൽ കൂടി വരയ്ക്കാം. എന്നാ തലയും കൂടി വരയ്ക്കാം. തലേന്ന് ഞട്ടല്
കണ്ണിന്റെ ഉള്ളില് തേക്കിരിക്കോട്ടോ.
ഭയങ്കര ബുദ്ധിമുട്ടാണത്.
ആ അപ്പൊ മനസ്സിലായില്ലേ ഞങ്ങളുടെ കഴിവ്?
നിങ്ങളെ കഴുകും പിന്നെ എന്താ എത്ര നേരം സമയം എടുക്കണെന്ന് മനസ്സിലായി എനിക്ക്. കഴിഞ്ഞിട്ടില്ല,
എടാ ഇങ്ങനെയാണ് ഞാൻ കണ്ണെഴുതാറ്.
നീ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ രസം കിട്ടില്ല.
സ്മോക്കി ഐസ് ആക്കണ്ട.
ഇതാണ് സ്മോക്കി എന്ന് വെച്ചാ അങ്ങനെ ചെയ്യാം.
ഐലൈനർ വെച്ച് സ്മോക്കി ആക്കണ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
നേരെ അന്നത്ര കൊള്ളായില്ലല്ലോ. മനസ്സിലുണ്ട്.
ചന്ദന
ഇടാ ഒട്ടിട്ടെ. ഞാൻ ഈ സാധനം കൊളായില്ല സത്യം പറയാലോ. എന്ത് ചെറിയ പൊട്ടത് ഇതെങ്ങനെ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കണ്ട ചിലപ്പോ.
ഒരു ക്ലാസ് എടുത്തിട്ട് വന്ന് ഇതാ ഇവിടെ ഞാൻ പൊട്ടിടാറ്.
അതാ
ഇവിടെ
ചേർത്തിട്ട് അങ്ങനെ മതി, സാരില്ല.
സിന്ദൂരൊക്കെ ഇട്ടോടാ നീ പൊട്ട്. ചന്ദനത്തിന്റെ ഉള്ളിൽ പൊട്ട് തൊട്ട് കൊടുത്തോ നീ?
നിങ്ങ സൂപ്പർ.
അപ്പൊ മനസ്സിലായില്ലേ ആരെ കൊളാക്കുന്നത്? കണ്ണ് പറ്റാണ്ടിരിക്കാൻ, കണ്ണ് പറ്റാണ്ടിരിക്കാനാ.
കൊളാക്കിയതല്ലേ? ആ ഞാൻ ചെയ്ത മേക്കപ്പ് ആരും കണ്ണു പറ്റരുത്. ഞാനൊരു സത്യാവസ്ഥ പറയട്ടെ, എനിക്കിപ്പോഴൊരു കാര്യം മനസ്സിലായേ, എനിക്ക് ഈ മേക്കപ്പ് ഉണ്ടെങ്കിൽ കഴിവില്ല.
അപ്പൊ ഇതിനെ വിജയിച്ച് ഞാനല്ലേ? ബാ ഏത്താ
അപ്പൊ
ഇല്ല. അപ്പൊ 50 ഏത്തട്ടിട്ട് ഇന്ന് 50 ഏത്തട്ടിട്ട് നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ, വൈൻഡപ്പ് ചെയ്യാനുള്ളൂ.
ഞാൻ
ഓക്കെ ഗൈസ്, ഇവിടെ ചന്ദനം, പൊട്ട്, കണ്ണ്, സ്മോക്കി ഐസ് ആണ് കേട്ടോ.
എല്ലാം ചലഞ്ച് കഴിഞ്ഞില്ലേ?
പുതിയ തരം സ്മോക്കി ഐസ് എൻ്റെ ചേട്ടൻ കണ്ടുപിടിച്ചിരിക്കുന്നു.
നല്ല രസമുണ്ട് പക്ഷെ
അതെ, ഇത് കണ്ണ് പറ്റാണ്ടിരിക്കാട്ടോ. ലിപ്സ്റ്റിക്ക് വലിയ കുഴപ്പമില്ലാണ്ടിട്ടുണ്ട്. ഫൗണ്ടേഷൻ ഇതിലെങ്ങനെ കാണാൻ നിങ്ങൾ എടുത്തുനിന്ന് കണ്ടോളൂ.
കൊഴപ്പില്ല. 10 എണ്ണം.
10 ഫുള്ളിരിക്കും, ഫുള്ളിരിക്കണം, അല്ലെങ്കിൽ ഞാൻ 50ആക്കും. 10 ഫുള്ളാക്കണം. നോക്കാം, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
ഞാൻ അടുത്ത പ്രാവശ്യം മിനിമം ഒരു 20 അടിപ്പിച്ചിട്ട് പേര് മാറ്റിക്കോനി. എന്തൊരു കാട്ടിയച്ചങ്ങ. മറ്റേ അമ്മാമകളെ മേക്കപ്പെട്ട പോലെയുണ്ട്.
സൂപ്പർ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഭാഗ്യം ഞാൻ തോക്കാഞ്ഞത്.
ഏത്തത്തിന്റെ കാര്യം പറയണ്ടായിരുന്നു, പക്ഷെ എന്നെ കൊളാക്കാണ്ട്
ഇവൻ തന്നെയാട്ടോ, ഞാൻ ഇതിനൊന്നും ഉദ്ദേശം ഉണ്ടായിരുന്നില്ല, ഇവൻ തന്നെ കൊണ്ടുവന്നതാണ്.
വടി കൊടുത്ത് അടി വാങ്ങിച്ചു.
വടി കൊടുത്ത് അടി വാങ്ങിക്കാൻ ഇതിനെയാണ് പറയണേ. അപ്പൊ വൈൻഡപ്പ് ചെയ്താൽ എനിക്ക് ഇപ്പൊ സന്തോഷായി.
നീ ഇതേപോലെ ഓരോ ചലഞ്ച് കഴിയുമ്പോ തോക്കണ ആൾക്കാർക്ക് പണിഷ്മെന്റ് ഉണ്ടാവും ട്ടോ. അല്ലാണ്ട് നീ വെറുതെ അല്ല.
അങ്ങനെ എല്ലാത്തിനും വേണ്ട,
പിന്നെ ഞാൻ നീ എന്നെ ഏത്തടിപ്പിച്ച് ഞാൻ വെറുതെ ഇരിക്കുന്നുണ്ട് എനിക്ക്
എല്ലാത്തിനും വേണ്ട, നമുക്ക് ചിലതിന് മാത്രം വെക്കാം.
ചില ഇതിന് അങ്ങനെ ചില ഇതായി എല്ലാത്തിനും നമ്മൾ ചെയ്യുന്നതാണ്.
അങ്ങനെ ആദ്യമായിട്ട് ഒരു വട്ടം ഞാൻ ഈ ചലഞ്ചിൽ വിന്നറായിരിക്കുന്നു. അപ്പൊ വൈൻഡപ്പ് ചെയ്യല്ലേ? അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക.
ഇനി അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും, അടുത്ത ചലഞ്ച് വീഡിയോ കാണുന്നതായിരിക്കും.
എല്ലാവർക്കും
Bye bye.
Bye bye.